ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു food vlog ആയാലോ. ഇന്ന് വൈകുന്നേരം ഇവിടെ എല്ലും കപ്പയായിരുന്നു. ചിലർ എല്ലും കപ്പ എന്ന് പറയും, ചിലർ എല്ലും പൂളയും പറയും, ചിലർ പറയും irachiyum poolayum പറയും, ചിലർ പലവകം പൂളയും പറയും. എന്തായാലും ഞങ്ങൾ എല്ലും കപ്പയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സാധാരണ irachiyum poolayum എന്നാണ് പറയൽ. എല്ല് സെപ്പറേറ്റ് വാങ്ങിയിട്ട് അത് കഴുകി വൃത്തിയാക്കിയതാണ്. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചതാണ്, പേസ്റ്റാണ് ചതച്ചത് ആഡ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ആഡ് ചെയ്യണം കേട്ടോ. അതിന് പ്രത്യേക ടേസ്റ്റാണ്. ബീഫിലോട്ടും ഈ കപ്പയിലോട്ടൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കുരുമുളക് പൊടിക്ക്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, പെരുംജീരകപ്പൊടി എന്നൊക്കെ പറയാം, അതിൻ്റെ പൊടി അതും ആവശ്യത്തിനാണ് ആഡ് ചെയ്യുന്നത്, ഓവറാവരുത്. അപ്പോൾ അതിൻ്റെ ചുവ നല്ലോണം ഉണ്ടാവും. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് മാത്രം മതി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. ഇത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചാണ് മുളക് പൊടി ആഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഓരോന്നും ഓരോ പൊടികൾ ആഡ് ചെയ്യുന്നത് അവരവരുടേതായ പാകത്തിനനുസരിച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലർക്ക് പൊടികൾ ഓവറായിട്ട് മതിയാവും, ചിലർക്ക് കുറച്ച് മതിയാവും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അവരവരുടേതായ ഒരു അളവുണ്ടാവുമല്ലോ, അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്തത്. മല്ലിപ്പൊടി ഓവറാവരുത്, ഓവറായാൽ അതിൻ്റെ ചുവ നല്ലോണം ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് രണ്ട് പച്ചമുളക് നടുകെ കീറിയത് ആഡ് ചെയ്യാം. അതും എരിവിനനുസരിച്ചാണ് കേട്ടോ ഇടേണ്ടത്. പിന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ കപ്പ ആഡ് ചെയ്തതിന് ശേഷം പിന്നെ വെള്ളം ചേർക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഈ എല്ല് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഒന്നൊന്നര കപ്പ് വെള്ളമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിലാണ് വേവിക്കുന്നത്, ഗ്യാസിൽ വേവിക്കാം. പിന്നെ അതിൻ്റെ അളവ്, വിസിലിൻ്റെ അളവെന്ന് പറയുന്നത് ഞങ്ങൾ ഒരു അഞ്ച് ആറ് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. എല്ല് നല്ലോണം വേവണ്ട എന്ന രൂപത്തിൽ, ഒരു മുക്കാൽ വേവ് എന്ന രൂപത്തിലാണ് വിസിലടുപ്പിക്കേണ്ടത്. പിന്നെ പറഞ്ഞല്ലോ, ഓരോരോ കുക്കറിലും ഓരോരോ വിസിലും ഓരോരോ വേവും ആവും. അപ്പോൾ നിങ്ങളുടെ കുക്കർ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ബീഫ് വെന്ത് കറി പോലെ ആയിട്ടുണ്ട്. ഇതിലോട്ടിത് നമ്മൾ കഴുകി വെച്ച കപ്പയാണ്, കഴുകി നുറുക്കി വെച്ച കപ്പയാണ് കേട്ടോ ഇടുന്നത്. വലിയ കഷ്ണങ്ങളാവാൻ വേണ്ട, എന്നാൽ പറ്റ ചെറിയതും അല്ലാത്ത കഷ്ണങ്ങളാക്കിയാണ് കപ്പ നുറുക്കി വെച്ചിട്ടുള്ളത്. അത് അതിലോട്ട് ആഡ് ചെയ്യും. ഇപ്പോൾ കണ്ടോ വെള്ളം നിൽക്കുന്നത് കണ്ടോ, ബീഫിൻ്റെ വെള്ളം എല്ലാം കൂടി ഒരു പാകത്തെ അളവിലാണ് വെള്ളം. നമ്മളത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമായി നിൽക്കുമല്ലോ. അപ്പോൾ കപ്പ മുഴുവനും ആഡ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമുക്കൊന്ന് ആ വെള്ളത്തിൻ്റെ ഒപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക കപ്പ. എന്നിട്ട് നമ്മൾ ഈ കപ്പ വേവാൻ വേണ്ടി ഒരു മൂന്ന് വിസിൽ കൂടിയാണ് അടുപ്പിക്കുന്നത്. കപ്പക്ക് അധികം വേവൊന്നും വേണ്ട, അതൊക്കെ ഒരുപാട് വിസിലൊന്നും അടുപ്പിക്കേണ്ട, ഒരു മൂന്ന് വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം വിസിൽ അടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്കുന്നത് അതുപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം നമ്മളിത് മിക്സ് ചെയ്യുന്നില്ല, താളിച്ചതിന് ശേഷമാണ് മിക്സ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് shuttu ഭയങ്കര കളിയിലാണ് കേട്ടോ, നല്ല കളിയാണ് മുപ്പത്തിയേഴ്. എന്താ നല്ല ചിരിയും കളിക്കണം. ഇപ്പോൾ ഇരുത്തലുണ്ടോളെ, അപ്പോൾ ഇരുന്നാണ്ട് പതിയെ പതിയെ മുട്ടത്താനൊക്കെ ശ്രമിക്കണ്ട. മുട്ട കുത്തണില്ല, മുട്ട കുത്തി പോകണമൊന്നുമില്ല, പക്ഷെ ശ്രമിക്കണുണ്ടോള്. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു കമന്ന് കമന്നാണ്ട് പിന്നെ ഭയങ്കര കളിയും ചിരിയൊക്കെ. ഞാനവളെ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അവൾ എന്നെ നോക്കിയൊക്കെ നല്ല ചിരിയാണ് കേട്ടോ. ചിരിക്കല്ലെങ്കിലൊക്കെ ഒരു കുറവില്ല, ഞാൻ ചിരിക്കോള്. ഉമ്മ അതിൻ്റെ ഇടയിൽ അവിടെ കപ്പയും പൂളയും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞാനല്ല കേട്ടോ അത് വെക്കണേ, ഉമ്മയാണ് വെക്കണേ. ഞാൻ പറയാൻ വിട്ടുപോയി. ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. എനിക്ക് ഉമ്മാൻ്റെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉമ്മാക്ക്. ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഫുഡാണ് കൈപ്പുണ്യമാണുള്ളത്. ഉമ്മ അതിനനുസരിച്ചാണ് ഉണ്ടാവല്. ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് അതിൽ മല്ലിയില ഇട്ടിട്ടുണ്ട്. മല്ലിയില ഇവിടെ വീട്ടിൽ കുറച്ചുള്ളൂ ഉണ്ടായിരുന്നത്, അത് ഉമ്മ അതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ താളിക്കുകയാണ് ചെയ്യുന്നത്. ചെറുള്ളിയും കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് താളിക്കുകയാണ് ചെയ്യുന്നത്. താളിക്കുക, ചിലർ തൂമിക്കുക എന്നൊക്കെ പറയാം. ഞങ്ങൾ മലപ്പുറംകാർ പൊതുവെ തൂമിക്കുക എന്നാട്ടോ പറയുക. താളിക്കുക എന്നുണ്ടെങ്കിലും തൂമിക്കുക എന്ന് പറയും. തൂമിച്ചുകൊണ്ട് നമ്മൾ കപ്പയ്ക്ക് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ ക തൂമിക്കാതെ കപ്പ കഴിക്കുന്നവരുണ്ട് കേട്ടോ. ഞങ്ങൾ പൊതുവേ തൂമിച്ചുകൊണ്ടാണ് ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ്. ആ തൂമിച്ചതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നല്ല രസകരം. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. തൂമിച്ചതിന് ശേഷം ചിലവർ തൂമിക്കാതെ എന്താ അങ്ങനെ കഴിക്കും. ചിലവർ ഞങ്ങൾ വേറെ ഒരു രൂപത്തിലൂടെ കഴിക്കുന്നുണ്ട്. ഇത് നല്ലോണം ഉടച്ചതിന് ശേഷം അതിലേക്ക് ഡയറക്റ്റ് വലിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയതും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മല്ലിയിലയൂടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടുകൊണ്ട് അങ്ങനെ കഴിക്കും.
പിന്നെ അത് നല്ലോണം ഉടക്കണം കേട്ടോ. ഉടച്ചുടച്ചത് അതുപോലെ ആവണം. നല്ല പേസ്റ്റ് ആവണ്ട, ഒന്ന് ചെറുതായിട്ട് കടിക്കാവുന്ന രൂപത്തിൽ, കപ്പയൊക്കെ ചെറുതായിട്ട് കടിക്കാവുന്ന രൂപത്തിൽ ആവണം. നല്ല പേസ്റ്റ് ആയാലും ടേസ്റ്റും ഇല്ല, ഒന്ന് കടിക്കണം. ചിലർക്ക് ഇങ്ങനെ ഇത്രയും ഉടയുന്ന ഇഷ്ടമല്ല കേട്ടോ. ചിലർക്ക് ആ കഷ്ണം കഷ്ണമായിട്ട് നിൽക്കണ ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാതും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുക. പിന്നെ വാഴയില നിരത്തി എല്ലാവർക്കുമുള്ള ഇറച്ചിയും പൂളയും അതിലിട്ടു കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് മേശമേലാണ് വെച്ചത്. നിലത്ത് വിരിക്കലുണ്ട്, ഞങ്ങൾ മേശമേലാണ് തിന്നുള്ളത്. അതിനിടയ്ക്ക് ഞാൻ shuttuവിന് വാഴയിലിൻ്റെ ഒരു പൊട്ട് കൊടുത്തിട്ടോ. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവൾക്കൊരു വാഴയിലിൻ്റെ പൊട്ടെടുത്തു. ജസ്റ്റ് വാഴയിലൊക്കെ കഴുകിയതാട്ടോ, സോപ്പിട്ട് കഴുകി ക്ലീൻ ആക്കിയതാണ്. അപ്പോൾ ഓളിങ്ങനെ കരയുക, അവൾക്കിങ്ങനെ irachiyum poolayum കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, ഓൾക്ക് നോൺ വെജ് ഒന്നും കൊടുക്കാനായിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് കഴിക്കണം എന്ന് ഓൾക്ക് പറ്റില്ലല്ലോ, ഓൾക്ക് ഓളുടേതായ ഫുഡില്ലേ, അതുകൊണ്ടാണ് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.